അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സ്വർഗം എന്നത് നമ്മളേവരും ആഗ്രഹിക്കുന്ന ഒരു സങ്കേതമാണ്. മരണത്തിന് ശേഷം സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നുള്ളതാണ് ഏതൊരു സത്യവിശ്വാസിയുടെയും ആഗ്രഹം. എന്നാൽ ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ, ജീവിതത്തിൽ അതിനുവേണ്ടി പലതും മാറ്റിവെക്കാൻ ഭൂരിഭാഗം ആളുകളും തയ്യാറാകുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, സ്വർഗത്തിലേക്ക് എത്താൻ നമ്മുടെ മനസ്സിനെ ആഗ്രഹിപ്പിക്കുന്ന തരത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വർഗത്തിൽ ലഭിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. സ്വർഗമെന്നുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടിയിൽ സത്യവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ച സൗകര്യങ്ങൾ ഒരിക്കലും നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അഅദത്തുൽ ഇബാദി മാ ലാ ഐനുൻ റഅത് വലാ ഉദനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശരി അഹദിൻ. പ്രവാചകൻ പറഞ്ഞല്ലോ, അള്ളാഹു പഠിപ്പിച്ചതായിക്കൊണ്ട് സ്വർഗത്തിലുള്ള സൗകര്യങ്ങൾ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ മനസ്സിനും ആഗ്രഹിക്കുവാനോ ചിന്തിക്കുവാനോ സാധിക്കാത്തതായ സൗകര്യങ്ങൾ അള്ളാഹു സ്വർഗത്തിൽ സത്യവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിന്റെ നിർമ്മിതിയെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. പ്രവാചക, എങ്ങനെയാണ് സ്വർഗത്തിന്റെ നിർമ്മിതിയെന്ന്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറഞ്ഞത്, ലബിനത്തുൻ മിൻ ഫിദ്ദത്തിൻ വലബിനത്തുൻ മിൻ ദഹബിൻ. സ്വർഗത്തിലെ ചുവരുകൾ അതിൻ്റെ എടുപ്പ് ഒരു കല്ല് സ്വർണം കൊണ്ടുള്ളതാണെങ്കിൽ മറ്റൊരു കല്ല് വെള്ളി കൊണ്ടുള്ളതാണ്. ഒമിലാത്തുഹൽ മിസ്കുൽ അദ്ഫർ. ആ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കല്ലുകൾക്ക് ഇടയിൽ കുഴയായിക്കൊണ്ട് അത് അതിൻ്റെ കുഴ പരസ്പരം കൂട്ടിച്ചേർക്കാണ് കുഴയെന്ന് പറഞ്ഞാൽ അടിച്ചു വീശുന്ന ദൂരത്തേക്ക് എത്തുന്ന കസ്തൂരിയുടെ കസ്തൂരിയാകുന്നു. വഹസ്ബാഉഹ അൽ ഉലു വൽ യാഖൂത്ത്. സ്വർഗത്തിൽ ഉള്ള ചരൽക്കല്ലുകൾ, നമ്മുടെ നാട്ടിൽ താഴെ നമുക്ക് നടക്കുമ്പോൾ തട്ടുന്ന ചരൽക്കല്ലുകൾ എന്ന് പറഞ്ഞാൽ അത് ലുഅ്ലുവും യാഖൂത്തുമാണ്, അഥവാ പവിഴവും മുത്തുകളുമാകുന്നു. വതുർബത്തുഹ അസ്അഫറാൻ. സ്വർഗത്തിലുള്ള മണ്ണെന്ന് പറഞ്ഞാൽ അത് കുങ്കുമമാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹ് എന്ന് വിശേഷിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധ്യമാകും. സഹോദരന്മാരെ, നോക്കൂ, എന്തൊരു ആസ്വാദനത്തിൻ്റെ സങ്കേതമായിരിക്കും അത്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കല്ലുകളുള്ള കസ്തൂരി കൊണ്ട് കുടയാക്കിയ മുത്തും പവിഴവും മാണിക്യവും താഴെ വിതറപ്പെട്ട ആ സ്വർഗം, ആ സ്വർഗത്തിലേക്ക് കടക്കുവാൻ നമ്മൾ ആഗ്രഹിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വർഗത്തിൻ്റെ സൗകര്യങ്ങൾ, അതിൽ ലഭിക്കുന്ന നേട്ടങ്ങൾ നമുക്ക് ധാരാളമായി പഠിപ്പിച്ചു തന്നു. അത് മനസ്സിലാക്കാൻ സ്വർഗത്തിൽ ഏറ്റവും അവസാനം പ്രവേശിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ച് റസൂൽ അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരൊറ്റ ഹദീസ് മാത്രം മതിയാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, സ്വർഗത്തിലേക്ക് അവസാനമായി പ്രവേശിപ്പിക്കുന്ന വ്യക്തി, ആ വ്യക്തിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് നൽകുന്ന സൗകര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ ശേഷം അള്ളാഹു ആ വ്യക്തിയോട് ചോദിക്കുമത്രേ, അതർല അയ്യകൂന ലക മിസ്ലു മുൽക്കി മലിക്കി മിൻ മുലൂക്കി ദുനിയ, ഈ ദുനിയാവിൽ ഒരു രാജാവിന് ലഭിക്കുന്ന മുഴുവൻ സൗകര്യങ്ങളും നിനക്ക് ലഭിച്ചാൽ നീ തൃപ്തിപ്പെടുമോ എന്ന് സ്വർഗത്തിലേക്ക് ഏറ്റവും അവസാനമായി പ്രവേശിക്കുന്ന മനുഷ്യനോട് അള്ളാഹു ചോദിക്കുമെന്നാണ്. അപ്പോൾ ആ മനുഷ്യന് പറയുമത്രേ, അള്ളാഹുവെ, ഞാൻ തൃപ്തിപ്പെടും, എനിക്ക് അത്രയും ലഭിച്ചാൽ എനിക്ക് മറ്റെന്താണ് ആവശ്യമെന്ന്. ആ സന്ദർഭത്തിൽ അള്ളാഹു അദ്ദേഹത്തോട് പറയുന്നത്, ലകദാലിക വമിസ്ലുഹു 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 വമിസ്ലുഹു, നിനക്ക് ഇഹലോകത്ത് ഒരു രാജാവിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗകര്യങ്ങളും അതിൻ്റെ അതുപോലുള്ളതും എന്ന് നാല് വട്ടം അഥവാ നാലിരട്ടി നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയുമെന്നാണ്. അപ്പോൾ അള്ളാഹുവേ, എനിക്ക് ഇത്രയും ലഭിച്ചപ്പോൾ ഞാൻ അങ്ങേയറ്റം തൃപ്തനായി എന്ന് പറയുമ്പോൾ അള്ളാഹു വീണ്ടും പറയുമത്രേ, ഹാദാ ലക് വഅശറത്തു അംസാലിഹ, നിനക്ക് ഇതും ഇതിൻ്റെ പത്തിരട്ടിയുമുണ്ട്. അഥവാ നാലിരട്ടി എന്ന് പറഞ്ഞ ശേഷം വീണ്ടും പറഞ്ഞു അതിൻ്റെ പത്തിരട്ടി അഥവാ നാൽപ്പതിരട്ടി. ഇഹലോകത്തൊരു രാജാവിന് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടത്തിൻ്റെ നാൽപ്പതിരട്ടി സ്വർഗത്തിൽ ഏറ്റവും അവസാനം പ്രവേശിക്കുന്ന മനുഷ്യൻ ലഭിക്കും. വലക മഷ്തഹത് നഫ്സുക വലദ്ദത് ഐനുക, നിന്റെ മനസ്സ് കൊതിക്കുന്നത് എന്തും നിനക്കവിടെ ലഭിക്കും, നിന്റെ കണ്ണുകൾക്ക് കുളിർമ ലഭിക്കുന്നത് അവിടെ ലഭിക്കുമെന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഒന്ന് ആലോചിക്കൂ സഹോദരന്മാരെ, ഏറ്റവും അവസാനമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്നത് ഇത്രയുമാണെങ്കിൽ നേരത്തെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തായിരിക്കും? ഈ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അടിസ്ഥാന യോഗ്യതയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് അവൻ തൗഹീദുള്ളവനായിരിക്കുക എന്നുള്ളതാണ്. ഇന്നഹു മയ്യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടുണ്ടെങ്കിൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം നിഷിദ്ധമാക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടുണ്ട്. വമഅവാഹുന്നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അത്തരം ശിർക്ക് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിത്യസങ്കേതം നരകമായിരിക്കും, യാതൊരു കൂട്ടുകാരനെയും സഹായിയെയും ആക്രമികൾക്ക് ലഭിക്കുകയില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം ഇബാറത്തർപ്പിച്ചുകൊണ്ട് ശിർക്ക് ജീവിതത്തിൻ്റെ ഒരു മേളയിലും കടന്നു വരാതിരിക്കാൻ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. കാരണം ശിർക്ക് ചെയ്ത വ്യക്തികൾക്ക് അള്ളാഹു ഈ സുഖാനുഭൂതികളുടെ സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ് അള്ളാഹു പഠിപ്പിച്ചത്. അതുകൊണ്ട് ശിർക്കില്ലാതെ ആ സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് അതിനെ സൗകര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.